15-ാമത് കരിക്കകത്തമ്മ പുരസ്കാരം സമ്മാനിച്ചു. ജനം ടിവി MDയും ഉദയസമുദ്ര ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ചെയർമാനുമായ ചെങ്കൽ എസ് രാജശേഖരൻ നായർക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. 50,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ലോകരാജ്യങ്ങൾക്കൊപ്പം തന്റെ ജന്മനാടും ഉയരണമെന്നതാണ് തന്റെ സ്വപ്നമെന്നും അതിനുവേണ്ടിയാണ് താൻ പ്രയത്നിക്കുന്നതെന്നും ചെങ്കൽ എസ് രാജശേഖരൻ നായർ പറഞ്ഞു. പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ നാട്ടിൻ്റെ അവസ്ഥ തൊഴിലില്ലായ്മയാണ്. അപ്പം എനിക്കറിയാവുന്ന തൊഴിൽ ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് ചെയ്യണം. ഇതെൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുകൂടെയാണ്. എൻ്റെ അമ്മ കേട്ടു, മോനെ നീ എത്ര വർഷം എന്നെ ഞാൻ കരയിപ്പിക്കും, വരുന്നു പോകുന്നു, ഞാൻ നിന്നെ ഓർത്ത് ദുഃഖിക്കുന്നു. അമ്മയുടെ ദുഃഖങ്ങളാണ്. ആ ദുഃഖം ഈ നാട്ടിൽ മൊത്തമായിട്ടുണ്ട്. തൊഴിലില്ലാത്തത് ഇല്ലാതാക്കിയതാണ്, അത് തീർച്ചയാണ്. അതാണ് ഞാൻ പഠിച്ച തൊഴിൽ ഞാൻ നാട്ടിൽ വന്ന് തിരിച്ചു കൊടുക്കും. ഇതെൻ്റെ ഒരു വാക്കാണ്. ആ വാക്കനുസരിച്ചാണ് കഴിഞ്ഞ 27 വർഷമായിട്ട് എൻ്റെ നാട്ടിൽ വന്നിട്ട് എനിക്കറിയാവുന്ന തൊഴിലൊക്കെ ഞാനിവിടെ ചെയ്തത്. ഞാൻ വിദ്യാഭ്യാസം പഠിക്കുന്നതല്ല, പക്ഷെ ഞാൻ ഇന്നും ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ എൻ്റെ ഫീൽഡിന് ഞാൻ ഇപ്പോഴും എവിടെ പോയാലും നോക്കി പഠിക്കും. ഹോസ്പിറ്റാലിറ്റി ഫീൽഡിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ ചെയ്യും, എങ്ങനെയൊക്കെ ഇരിക്കണമെന്നുള്ളത്. ആർക്കും വേണ്ടാത്ത സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഹോട്ടൽ ചെയ്തത്. ലോകത്തിലെ ഏറ്റവും പരമോന്നത പല അവാർഡുകളും നേടി. അതിനപ്പുറം എനിക്ക് അവാർഡിനപ്പുറം കുറേ ആൾക്കാർക്ക് തൊഴിൽ കൊടുത്തു. അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം.